ഹലോ, അപ്പോൾ എല്ലാവരും നോക്കുമ്പോൾ ഡേ ഇൻ my life ചെയ്യുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ ഞാനും ഒരെണ്ണം ചെയ്തേക്കാന്ന്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിച്ചിട്ട് ചൂടുവെള്ളമൊക്കെ കുടിച്ച് രാവിലെ തന്നെ കുറച്ച് പൂരിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് പൂരിയും എനിക്ക് കറി കിഴങ്ങും ക്യാരറ്റും കൂടെ കറി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പരത്തിക്കൊണ്ടിരുന്നപ്പോൾ എന്തായാലും ഞാൻ ചുട്ടു തരാമെന്നും പറഞ്ഞിട്ട് വന്നിട്ട് എൻ്റെ കെട്ടിയവനും കൂടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പയ്യെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഞാൻ പരത്തുന്നു. അപ്പം ഇച്ചായൻ ചുട്ട് പിള്ളേർക്കെല്ലാം കൊടുത്തിട്ട് അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ച് നിന്ന് പയ്യെ അതെല്ലാം ചെയ്തു. പിന്നെ കുറച്ച് മത്തി അയിലയൊക്കെ ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെളിയിലേക്ക് വെച്ചു. അപ്പോൾ അത് നമ്മുടെ മത്തി അപ്പുറത്തെ വീട്ടിൽ അപ്പം കൊണ്ടുവന്നിട്ട് മീൻ വിറ്റ് കൊണ്ടുവന്ന് തന്നതാണ്. പിന്നെ മുറ്റത്ത്, അതായത് പുറകുവശത്ത്, വീടിൻ്റെ പുറകുവശത്ത് കുറച്ച് പറമ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് പുല്ലൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാവരും കൂടെ വെട്ടിക്കിളച്ചൊക്കെ കളഞ്ഞു. പിന്നെ അപ്പം മത്തി അയിലൊക്കെ നന്നായിട്ട് ഐസ് മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി രണ്ട് പച്ചക്കായ തന്നിട്ടുണ്ടായിരുന്നു, ഏത്തക്കായായിരുന്നു. അപ്പം നമ്മളതൊന്ന് മെഴുക്ക് പുരട്ടിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതെല്ലാം ശടപടേ ശടപടേന്ന് അരിഞ്ഞ് വൃത്തിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞൊക്കെ വെച്ചു. പിന്നെ മത്തി അയിലയൊക്കെ വെട്ടി അയില വരഞ്ഞെടുത്തു. പിന്നെ തലേദിവസത്തെ മീൻ ചട്ടിക്കകത്ത് കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് ചട്ടിയൊക്കെ കഴുകി വെച്ചു. പിന്നെ വീടൊക്കെ നല്ല കുറച്ച് പൊടിയായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തൂത്ത് തുടച്ചൊക്കെ എടുക്കാനായിട്ടുണ്ടായിരുന്നു. സാധാരണ വീടൊക്കെ തൂക്കുന്ന ഏബലാണ് കേട്ടോ. ഏബലപ്പം ഇന്ന് ഞാൻ തന്നെ തൂത്തു. വൈകിട്ടൊന്ന് പുറത്ത് പോകണം. അപ്പം നമ്മൾ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ താമസിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ഒതുക്കി ഒതുക്കി വെക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ കറി കുളിക്കാൻ പോണേൽ കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മളെ പച്ചക്കായ മെഴുക്ക് പുരട്ടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പീര വറ്റിച്ചു, പിന്നെ രസം വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഞാൻ പണിയെല്ലാം കഴിഞ്ഞെന്നും പറഞ്ഞ് നിന്നപ്പോഴത്തേനും ആൻറ്റി കൊണ്ടുവന്ന് രണ്ട് ചേമ്പും താൾ തന്നു. അപ്പം ഞാനോർത്തു അത് പരിപ്പിട്ടൊന്ന് ഒന്നൊരു ഉടകറി കണക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേമ്പും താളൊക്കെ എടുത്ത് നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് വെച്ചോണ്ടിരുന്നപ്പോഴത്തേനും ദാ അപ്പ പിന്നെയും വന്ന് കുറച്ച് മീനും കൂടെ തന്ന്, മത്തിയായിരുന്നു. അപ്പം മത്തി അത് കണ്ടപ്പോഴത്തേനും അയില ഫ്രിഡ്ജിൽ കയറ്റിയിട്ട് നമ്മൾ മത്തി പെറുക്കാനായിട്ടുള്ള കാര്യങ്ങളായി. കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ മീൻ വെട്ടണ കാര്യം ഇത്തിരി പാടാണ്. എന്നാലും സാരമില്ല, മത്തിയുടെ ടേസ്റ്റ് ഓർത്തപ്പോൾ ഞാനെടുത്തു എന്നാൽ എന്താണെന്ന് വെച്ചാൽ ആട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ മത്തിയും അത് ശടപടാന്ന് വെട്ടിയെടുത്ത് വെട്ടി വൃത്തിയാക്കിയതിന് ശേഷം മുളകും മഞ്ഞളും ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ പുരട്ടി അതും വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്തു, നമ്മളുടെ കറികളൊക്കെ റെഡിയാക്കി. പിന്നെ മത്തിയൊക്കെ പുരട്ടി വെച്ച് മത്തിയൊക്കെ വറുത്തേച്ച് പിന്നെ അടുപ്പിൽ കുറച്ച് ഒഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ പെരുന്നാളിന് മൺചട്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മയക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം പോയി കിടന്നുറങ്ങി. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞാൽ ആലപ്പുഴ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നമ്മളുടെ ബീച്ചിൽ നമ്മൾ അക്വാ ഷോ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ.